2 മണിക്ക് ഉറങ്ങിയിട്ട് രാവിലെ 4:30-ക്ക് എണീച്ചിട്ട് മാരത്തണ് പോയി വിശന്ന് വലഞ്ഞ് ഫ്രണ്ടിൻ്റെ കൂടെ ഷൂട്ടിനൊക്കെ പോയി വൈകുന്നേരം 6 മണിക്കാണ് ഈ ഒരു ബൊഫയിൽ നമ്മൾ എത്തുന്നത്. ഇതൊരു ഇഫ്താർ ട്രയലായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക. ഞാൻ വിചാരിച്ചു ഇതൊക്കെ എനിക്ക് അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നു. പക്ഷെ ഞാൻ ഒരുപാടൊന്നും കഴിച്ചില്ല. പക്ഷേ സ്റ്റിൽ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഫ്രൂട്ട്സ് ആണെങ്കിലാവട്ടെ, ജ്യൂസ് ആണെങ്കിൽ ആവട്ടെ, ഡെസേർട്ട് ആണെങ്കിൽ ആവട്ടെ, നഗറ്റ്സും എല്ലാം വേറെ ലെവൽക്കായിരുന്നു. റൈസൊന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ഇത് പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു കേട്ടോ. കസ്റ്റാർഡിൻ്റെ ഒരു ഡെസേർട്ട് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അത് ഞാനൊരു മൂന്നാലെണ്ണം തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഇവിടെ ഈ ഒരു പേരൊന്നും എനിക്ക് ഓർമ്മ ഒരുപാടുണ്ടായിരുന്ന കാരണം മീറ്റ് ബോൾസും അതേപോലെ chicken tikka, mutton tikka, beef tikka, പിന്നെ different kind of pasta stick, പിന്നെ ഒരു സമൂസ റോൾ ഉണ്ടായിരുന്നു. അവരതിനെ മിനി ഷവർമ എന്നൊക്കെയാണ് പറഞ്ഞത്, ലൈക്ക് ചിക്കൻ റോള് പോലെ. അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ വാൾനട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു ചിക്കൻ കറി ആയിരുന്നു. പിന്നെ ഇതേവിടെ റൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ എല്ലാം ഞാൻ കുറച്ച് കുറച്ച് പ്ലേറ്റിലാക്കി കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ മിനി ഷവർമ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശന്നിരിക്കുകയായിരുന്നു ഞാൻ. മാരത്തൺ പോയപ്പോൾ ഫേസ് പെയിൻറ്റിങ് ഒന്നും ചെയ്തത് കളയാണ്ട് അങ്ങനെ മുഖം പോലും കഴുകാണ്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവനൊരു ടേസ്റ്റ് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ അതാണ് നമ്മുടെ ക്യാമറമാൻ സുൽത്താൻ. ഒക്കെ നമ്മൾ അങ്ങനെ ഓരോന്നും ഓരോന്നും ടേസ്റ്റ് ചെയ്ത് നോക്കി. മീറ്റ് ബോൾസൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഒടുക്കത്തെ വിശപ്പ്. ഞാൻ വേഗം വേഗം കഴിക്കാൻ നോക്കി, പക്ഷെ പിന്നെ വിചാരിച്ചു പതുക്കെ പതുക്കെ എല്ലാം അകത്താക്കാന്ന്. അങ്ങനെ റൈസൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്കാണെങ്കിൽ ഡെസേർട്ട് ഒന്ന് ടേസ്റ്റ് വെക്കാണ്ട് ഒരു സമാധാനമില്ല. അങ്ങനെ ഒന്ന് ഡെസേർട്ടും കൂടി കഴിക്കുക, അതായത് ഫുഡ് കംപ്ലീറ്റ് ചെയ്യാണ്ട് ഞാൻ ഡെസേർട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആദ്യം തന്നെ കസ്റ്റാർഡായിരുന്നു ടേസ്റ്റ് ചെയ്ത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി സാധനമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഒരു രണ്ടെണ്ണം കൂടി എടുത്തേക്കാം. അങ്ങനെ ഞാൻ മൊത്തം കസ്റ്റാർഡിൻ്റെ മൂന്നോ നാലോ ഡെസേർട്ടാണ് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു റൈസിൻ്റെയും പിന്നെ ഒരു ജെല്ലീൻ്റെ ഉണ്ടായിരുന്നു. അത് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ജെല്ലിൻ്റെ ഓക്കെയാണ്, പക്ഷെ അതൊരു ക്യാൻഡിയുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ റൈസിൻ്റെ ഒരു തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിത് ടെൻഡറാന്ന് വിചാരിച്ചെടുത്തതാണ്, ഇത് തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ എല്ലാം അകത്താക്കി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. പിന്നെ ഒരു ചായയും കുടിച്ചു. പിന്നെ ജസ്റ്റ് ഫ്രണ്ടിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന്.